കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് IPC 498A അല്ലെങ്കിൽ BNS 85 86-മായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോടതി വിധിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് പറയാം. ഈ ഭർത്താവ് എന്ന് പറയുന്നത് UAE എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുന്ന ഒരു ആളാണ്. ഈ വ്യക്തിക്ക് എതിരെ ഭാര്യ 498A അതുപോലെ തന്നെ IPC 5061 പ്രകാരവും എന്ത് ചെയ്യുന്നു, ഒരു കേസ് ഫയൽ ചെയ്യുകയാണ്. നമുക്കറിയാം, ഇങ്ങനൊരു കേസ് ഫയൽ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിലും ഭർത്താക്കന്മാർക്ക് വളരെയധികം പേടിയാണ്. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വിദേശത്ത് നിന്ന് നാട്ടിൽ വന്ന് നിന്ന് കേസ് കഴിയുന്നത് വരെ നാട്ടിൽ നിൽക്കേണ്ടതായിട്ട് വരുമോ, കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് ജോലിക്ക് തിരിച്ച് വിദേശത്തേക്ക് പോകാനായിട്ട് സാധിക്കുമോ, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ വരാറുണ്ട് അല്ല. അപ്പൊ ഈ സംശയങ്ങൾക്ക് കേരള ഹൈക്കോടതിയിൽ വന്നിട്ടുള്ള ഒരു സുപ്രധാനമായ ഒരു കേസിൽ വന്നിട്ടുള്ള ഒരു വിധിയാണ് പറയുന്നത്. അപ്പൊ ഈ കേസിൽ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവ് നാട്ടിലേക്ക് വരുന്നു, ജാമ്യം എടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പാസ്പോർട്ടിന്റെ കാലാവധി കഴിയാറായി, വിസ പ്രശ്നത്തിലേക്ക് പോവാറായി. അപ്പൊ എന്തായാലും തിരിച്ച് UAE പോയില്ല എന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആയിട്ടുള്ള ഇദ്ദേഹത്തിന്റെ ജോലി നഷ്ടപ്പെട്ടു പോകും എന്നുള്ള ഒരു സിറ്റുവേഷൻ വരെയാണ് ഉണ്ടായിട്ടുള്ളത്. ഭർത്താവ് എന്ത് ചെയ്യുന്നു, കോടതിയിൽ പോയിട്ട്, ഹൈക്കോടതിയിൽ പോയിട്ട് പറയാണ്, സാറേ എനിക്കിങ്ങനെ അത്യാവശ്യമായിട്ട് പോകണം, എന്തെങ്കിലും ഒന്ന് സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കോടതി പറഞ്ഞിട്ടുള്ള ചില പ്രധാനപ്പെട്ട പോയിന്റുകൾ ഉണ്ടെന്നൊക്കെയാണ്. താഴെ പറയുന്ന 5 പ്രധാന കണ്ടീഷൻസ് നിങ്ങൾ അനുസരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ 498 കേസ് നാട്ടിൽ നടന്നോട്ടെ, നിങ്ങളുടെ ജോലി നഷ്ടപ്പെടുന്നില്ല, നിങ്ങൾക്ക് വിദേശത്തേക്ക് പോകാനായിട്ടുള്ള പെർമിഷൻ തരാമെന്ന് പറഞ്ഞു. ആ 5 പോയിന്റ്സുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. കണ്ടീഷൻസ് ഇങ്ങനെയൊക്കെയാണ്. അതായത് കോടതി ആവശ്യപ്പെടുമ്പോൾ ആ കോടതിയിൽ ഹാജരാകുമെന്ന് ബന്ധപ്പെട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ സത്യവാങ് സമർപ്പിക്കണം. ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, വിചാരണ കോടതിയിൽ ഹാജരാകാൻ അയാൾ ഒരു അഭിഭാഷകനെ നിയമിക്കണം. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആര് വേണം? ഒരു അഭിഭാഷകൻ വേണം. മൂന്നാമത്, വിചാരണ നടക്കുന്ന ഓരോ ദിവസവും ഈ പറയുന്ന വ്യക്തിക്ക് വേണ്ടി വിചാരണ കോടതിയിൽ ഹാജരാകുന്നത് അദ്ദേഹത്തിന്റെ അഭിഭാഷകനാണെന്ന് സത്യവാങ്മൂലത്തിൽ ഉറപ്പുവരുത്തണം. നാലാമതായിട്ട്, തന്റെ അഭാവത്തിൽ തെളിവുകൾ രേഖപ്പെടുത്തുന്നതിന് ഹർജിക്കാരൻ എതിർക്കരുത്. അതായത് സാധാരണഗതിയിൽ നമ്മൾ തെളിവെടുപ്പ് നടത്തുമ്പോൾ ആ ഹർജിക്കാരനും കൂടി അവിടെ ഉണ്ടാകണമെന്നാണ് നിയമമുള്ളത്. പക്ഷെ ഇയാൾ വിദേശത്തായതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഡയറക്റ്റായിട്ട് വരാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ തെളിവെടുപ്പ് നടക്കുന്ന സമയത്തിന് എതിർക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അഞ്ചാമതായിട്ട്, അദ്ദേഹത്തിന്റെ പേരിൽ ഒരു കാരണവശാലും ഈ കേസ് അഡ്ജേൺമെന്റ് ചെയ്യുവാനായിട്ട് അല്ലെങ്കിൽ മാറ്റി വെക്കുവാനായിട്ട് അവകാശപ്പെടാൻ പാടില്ല എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പൊ കോടതി ഇങ്ങനെ ഒരു ആനുകൂല്യം ഈ ഭർത്താവിന് കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നീതിയുടെ താല്പര്യങ്ങൾക്കായി പ്രതിയുടെ വ്യക്തിപരമായ ഹാജർ നിർബന്ധിക്കേണ്ടതില്ലെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ കോടതിക്ക് അയാളുടെ ഹാജർ ഒഴിവാക്കാൻ അധികാരമുണ്ട്. ഒരു കേസിൽ പ്രതിയുടെ വ്യക്തിപരമായ ഹാജർ നിർബന്ധിക്കുന്നത് വളരെ കഠിനമാണെന്ന് കോടതിക്ക് തോന്നിയാൽ കോടതിക്ക് അയാൾക്ക് ഉചിതമായ ആശ്വാസം നൽകാവുന്നതാണ് എന്നാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധിയിൽ പറഞ്ഞിട്ടുള്ളത്. പലപ്പോഴും ഈ പ്രവാസികളായ ഭർത്താക്കന്മാർക്ക് വളരെയധികം ആശ്വാസകരമായിട്ടുള്ളൊരു വിധിയാണ് ഇതെന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഭാര്യമാരോ അല്ലെങ്കിൽ ഭാര്യയുടെ വീട്ടുകാരോ ഒരുപാട് പ്രഷർ ചെലുത്തി ഡിവോഴ്സ് തന്നില്ലെങ്കിൽ 498 കേസ് ഫയൽ ചെയ്യും, നിങ്ങളുടെ വിദേശത്തുള്ള ജോലി നഷ്ടപ്പെട്ട് കളയും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് ഹറാസ്മെന്റുകൾ നമ്മൾ കാണാറുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ഭർത്താക്കന്മാർക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന നല്ലൊരു കോടതി വിധിയാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന്റെ കുറച്ചും കൂടി ഒരു അപ്ഡേറ്റഡ് ആയിട്ടുള്ളൊരു വേർഷൻ നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.